പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുധിയുടെ നീക്കങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് സുധിയെ മുകളിൽ നിന്ന് ചവിട്ടി പുറത്താക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് സച്ചി മുന്നിലേക്ക് വരികയാണ്. മാത്രവുമല്ല, ബെഡിൽ ഉറങ്ങിക്കിടക്കുന്ന സുധിയോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ സുധിയാകട്ടെ, എടാ ഞാൻ കിടന്നില്ലേ, അതുകൊണ്ട് തന്നെ ഇനി തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതോടെ വാശികേറുന്ന സച്ചിയാകട്ടെ അവൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് പുറത്തേക്ക് ആക്കാൻ ശ്രമിക്കുകയാണ്. ഇത് എതിർക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ വഷളാവുകയാണ്. ഇതേസമയം ഈ ബഹളമെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് അച്ചമ്മ എത്തുന്നു. ഇതോടെ അച്ചമ്മയോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സച്ചി. പക്ഷേ രേവതിയാകട്ടെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും അച്ചമ്മ ഇപ്പോൾ സുധിക്ക് എതിരായി നിൽക്കുകയാണ്. സുധിയോട് ആദ്യമേ പറഞ്ഞതല്ലേ സച്ചി ചെയ്തതിൽ ഒരു തെറ്റും ഇല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സുധി. ഒടുവിൽ സുധി വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.